കളിക്കുന്നതിനിടെ മൂന്നാം നിലയിൽ നിന്നും വീണ് വിദ്യാർത്ഥിനി മരിച്ചു. മട്ടാഞ്ചേരി ഗോലാസേട്ട് പറമ്പിൽ ഷക്കീറിന്റെയും സുമിനിയുടെയും മകൾ നികിതയാണ് മരിച്ചത്. പതിമൂന്ന് വയസ്സായിരുന്നു. ഫോർട്ട് കൊച്ചി ഫാത്തിമ ഗേൾസ് ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് നികിത. വീടിന്റെ മൂന്നാം നിലയിലെ ടെറസിൽ കളിക്കുന്നതിനിടെ താഴേക്ക് വീഴുകയായിരുന്നു. ബുധനാഴ്ച രാത്രി ഏഴരയോടെയായിരുന്നു സംഭവം. ബന്ധുകൂടിയായ നാലു വയസ്സുകാരിക്കൊപ്പം കളിക്കുകയായിരുന്നു നികിത. ചെറിയ കുട്ടി പെട്ടെന്ന് ഓടിവന്ന് നികിതയെ കെട്ടിപ്പിടിച്ചതോടെ രണ്ടുപേരും മറിഞ്ഞ് താഴേക്ക് വീഴുകയായിരുന്നു. വീഴ്ചയിൽ നികിതയുടെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഉടനെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. പരിക്കേറ്റ നാല് വയസ്സുകാരി ചികിത്സയിലാണ്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.